ഈ പെരുമഴയത്ത് നമ്മ പശുവിനെ അഴിക്കാൻ വേണ്ടി പോവാന്ന്.
അച്ഛനെല്ലാം എങ്ങനെ പോയത്? ചട്ടന്റെ തന്നെ പറ്റ പോയല്ലോ.
പശുവിനെ അഴിക്കാൻ വേണ്ടി പോവാണ് ഞാനും ശില്പയും സരസും. മഴ എന്നെല്ലാം പറഞ്ഞാൽ അതുപോലെ മഴയാണ്. ഒന്നോ രണ്ടോ ആഴ്ചയായിട്ട് ഇങ്ങനെ തുടർന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
സരസു, പിന്നെ മഴ പെയ്യുമ്പത്തേക്ക് പണ്ടത്തെ എന്തെങ്കിലും മെമ്മറീസ് നിനക്ക് ഓർമ്മ വരുന്നുണ്ടാ?
എന്ത് മെമ്മറീസ്?
ഏ
എനിക്ക് ഏറ്റവും
കുളിക്കാതെ കിടക്കുന്ന മെമ്മറീസ് മാത്രമായിരിക്കും.
ശില്പ പിന്നെ എപ്പോഴും കുളിക്കാത്തത് കൊണ്ട് അതേ ഓർമ്മ.
എന്താ പറയാ,
എനക്കെന്തറിയോ, നമ്മ ഈ ടൈം പുഴക്ക് പോകും കുളിക്കാൻ വേണ്ടിട്ട്.
മഴയത്ത് മഴയത്തില്ലേ
ഞാൻ
പുഴ, മഴ.
മഴയത്ത് സ്കൂളിൽ പോകുന്നതാണ്.
എനക്കതന്നെ പുഴ, മഴ.
യാ, എന്താ പറയാ, ലീവില്ലാതെ സ്കൂളിൽ പോകുന്നത്.
ലീവില്ലാതെ. Yes, of course. ഞാൻ പറ,
അതെ, ഇപ്പത്തെ പിള്ളേർക്കെല്ലാം സുഖം.
അതെ,
ഒരു മഴ ചാറ്റിയാൽ കളക്ടർ ലീവ് കൊടുക്കുന്നു.
അന്ന് ലീവ് കളക്ടർ കൊടുക്കുന്നത് ഇല്ലേലോ, അഥവാ അവധി ഇല്ലേലും ചോദിച്ചു മേടിക്കുന്ന പിള്ളേര്.
പണ്ട് നമ്മക്കൊന്നും അവധി ഉണ്ടായിട്ടാ, നമ്മക്ക് ഉണ്ടായിട്ടില്ലല്ലേ. ഇതാണ് ഞങ്ങളെ തെങ്ങും തോപ്പ്. ഇവിടെയാണ് ഞങ്ങ പണ്ടേ പശുവിനെല്ലാം കെട്ടല്. ഞങ്ങളുടെ ഞങ്ങളുടെ പശുവാണ് കേട്ടോ അങ്ങത്. നമ്മ ഇതിന് പേരിട്ടിട്ടുണ്ടാ?
ആ, കിങ്ങിണി.
എന്ത് ഇതല്ല, കിങ്ങിണി. കിങ്ങിണിനെ കൊടുത്തു.
ഇത് അമ്മിണി. ഞാൻ അമ്മിണി എന്ന് വിളിക്കും.
ആ ഇപ്പം ആടെ മുമ്പ് പണയൊന്നും ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ പണയുണ്ട്, മറ്റേ കല്ല് ഇതാക്കുന്ന അത്.
നമുക്ക് ആടെ വരെ ഒന്ന് പോയിട്ട് വരാലോ, പണിയില്ലല്ലോ.
ഉം അപ്പൊ നമ്മ പണയും കൂടെ ഒന്ന് കാണിക്കാം.
ആടത്തേക്ക് പോയിട്ട് വരാം. ഞാൻ പോയിട്ടാ.
സംഭവം ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ, ഞാനിത് ആദ്യമായിട്ടാണ് ഇപ്പൊ ഈ പണയിലേക്ക് പോകുന്നത്.
ഞാനും കണ്ടിട്ടില്ല.
ആ ശില്പ ഇവിടെ നാട്ടിൽ തന്നെ, എന്നാലും ഓള് ഇതുവരെ കണ്ടിട്ടില്ല.
അത് മാത്രല്ല, ഈ ഭാഗത്തോട്ടില്ലേ, മലബാർ ഭാഗത്തോട്ട് ഇങ്ങനെ ഒരു സംഭവമുള്ളു.
അപ്പൊ നമുക്ക് ശില്പനെ പണ കാണിച്ചിട്ട് തരാം.
ആ ഏ
ഈ പണ ചെത്തുകല്ല് ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വീട് കെട്ടാറുള്ളത്.
അങ്ങോട്ടെല്ലാം മറ്റേ ഇത് സിമെന്റിന്റെ.
മറ്റേ സിമന്റ് കട്ട വെച്ചല്ലേ കെട്ടുന്നത്.
ഉം
ഈ കല്ലാണ് നല്ലത്, ഇതാകുമ്പോ തണുപ്പുണ്ടാവും, നല്ല അടിപൊളി.
നല്ല ഉറപ്പായിരിക്കും വീട്.
വരാട്ടാ, ഞങ്ങ വരും, ഞങ്ങ അങ്ങാടെ പോയിട്ട് വരുന്നു. പിന്നെ ആടെ വേറെ ആരോ കാലിയുണ്ട് കേട്ടോ, അതാരതെന്ന് അറിയില്ല.
അത് കുട്ടൂസേട്ടായിരല്ല.
കുട്ടൂസട്ടെ?
കുട്ടൂസ്
ഏത് കുട്ടൂസ്?
മറ്റേ എന്ത് ഉമ്മിണി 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 ചേട്ടന്റെ ചേട്ടന്റെ പേര് കുട്ടൂന്നല്ലേ?
ഉമ്മണി ഏട്ടന്റെയാ? കുട്ടൂസ് കുട്ടു കുട്ടൂസ് നല്ലല്ലേ കുട്ടു. അങ്ങ് അപ്പുറം ആരതുണ്ട്, ആടാരോ പശുവിനെ മേയ്ക്കുന്നുണ്ട്.
കുട്ടൂസ് ചേട്ടൻ
ഞങ്ങ പണ്ട് നമ്മളെ ചെറുപ്പത്തിലെല്ലാം അതവരച്ഛനല്ല, വേറെ ആരും.
അത് അവരച്ഛൻ. പിന്നെ അതായി
ഞങ്ങളെ ചെറുപ്പത്തില് ഇതില് പക്ഷെ മറ്റേ ഇതുണ്ട്, ഇതിലെങ്ങനെ പോലെ ലാസ്റ്റ് അങ്ങ് അപ്പുറത്തല്ല.
ചളി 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 പിടി താവുന്നുണ്ട്.
അയ്യോ ഞാൻ താവുന്നുണ്ട്, ഞാൻ താവുന്നുണ്ട്. ഈശ്വരാ, ഞാന്
ഒരു കൊട എനിക്ക് ഇപ്പൊ പണ്ട് ചളിയിൽ ചവിട്ടുമ്പോ വിഷയമില്ല, ഇപ്പൊ ചളി ചവിട്ടുമ്പോ ഭയങ്കര ഒരു അസ്വസ്ഥത ഫീൽ.
ഞങ്ങ പണ്ട് ഈ സ്കൂളെല്ലാം അടച്ചിട്ടാകുമ്പത്തേക്ക് ഇവിടെ തന്നെയാണ് കേട്ടാ കാലിനെ മേയ്ക്കാൻ വേണ്ടി വരല്. ഇവിടെ രാവിലെ തൊട്ടേ വരും. അപ്പൊ യാ, അപ്പൊ നല്ല എന്നുവെച്ചെങ്കിൽ നമുക്ക് അപ്പൊ പണ്ട് ഇഷ്ടമില്ലായിരുന്നു ഇങ്ങോട്ടൊക്കെ വരാനും കാലിനെ മേയ്ക്കാനല്ല.
ഗുഡ് വൈബ്സ്.
ഇപ്പൊ നല്ല സുഖമുണ്ട്, എന്തറിയില്ല.
പണ്ട് എനിക്ക് ഇഷ്ടമുണ്ടായിന്, കാരണം ഇവരുടെ ക്രിക്കറ്റ് കളിക്കാനാ.
ഉം. അത് സരസു സരസു മുമ്പില് ഞങ്ങൾ നയിച്ചോണ്ട് പോവാണ് ഗൈസ്. സരസു. അപ്പൊ ഇതന്നെ മെമ്മറീസ്, ഇതെല്ലാണ് മെമ്മറീസ്. പണ്ട് സംഭവം ഇവിടെ ഒരു മാ- മാവാന്നുണ്ടായത് മറ്റേ.
വലിയ പുഴ കിടക്കണ കാണിക്ക്.
അതെ ഗൈസ്, വലിയ വലിയ പുഴകൾ.
ഇപ്പഴാണ് ഈലെ പോവാ,
ഈശ്വരാ, പാമ്പാ മറ്റുണ്ടോ ഈടല്ലേ? ഇല്ലല്ലോ ഒരു മറ്റേ ഇല്ല മറ്റേ ഒരു കിണറുണ്ടായിട്ടാ പണ്ട്.
ഈ ഈലെ പോന്നെ. ഉം അത് അങ്ങാട
ഇവിടെ എവിടെല്ലാം ഒരു കിണർ കൂടെ ഉണ്ടായിനി. എടാ,
കൊളം കുഴി
എന്തോ ഉണ്ടായിനി, ഇലെല്ലാം ഉണ്ടായിനി, എന്തോ മാവുണ്ടായിനി.
അങ്ങാട കൊരങ്കുണ്ട് ആട ആടെ.
എടാ കൊരങ്ക, അത് കിണറ്.
ഉം
ഞാൻ ഉദ്ദേശിച്ച ഈടടി ഒരു കിണറുണ്ടായിനി. നമ്മ അപ്പൊ പണയിലേക്ക് എത്താറായി.
എന്നാലിത് പണാന്ന് ആരാ കണ്ടുപിടിച്ചത്?
അവര് പണ നടത്തുന്നവര്. അപ്പൊ നമ്മള് ആ അറ്റ് ലാസ്റ്റ് നമ്മള് അത് അവിടെ എത്താറായി.
ഇത് ഈ കല്ലെല്ലാം കൊണ്ടുവന്ന് നമുക്ക് വീട് കെട്ടാം.
ഉം. എത്താറായി ഗൈസ്, എത്താറായി. ആദ്യമായിട്ടാണ് ഒരു പണ കാണുന്നത് കേട്ടാ. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആദ്യമായിട്ടല്ല, എന്നാലും ഈടെ വന്നതിന് ശേഷം ഇത് കാണുന്നത് ഫസ്റ്റ് ടൈം.
ഓ, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അവര് ചോറ് വയ്ക്കുന്ന പാത്രമെല്ലാം ഉണ്ട് ഇവിടെ. പണ്ട് ഇവിടെ എന്തെല്ലാം മാവ് അങ്ങനത്തെ എല്ലാം ഉണ്ടായത്. മാവ് പിന്നെ നൈസ് നൈസ് പ്ലേസ്. ഇതാണ് കട്ടപ്പണ.
കല്ലെല്ലാം കൊറേ പൊളിച്ചിട്ടിട്ടുണ്ട് ഇപ്പൊ.
വാവ്, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. നല്ലുണ്ട്.
എന്ത് മെഷീനൊക്കെ ഉണ്ടാവണം കട്ട് ചെയ്തെടുക്കുന്നു.
മെഷീൻ അതാടാ ഈടെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ
എടാ ആ അതാണ് മെഷീൻ, അങ്ങതാണ് മെഷീൻ. അപ്പൊ ഇപ്പൊ ഇവിടെ പണിയെടുക്കാത്തത് മഴയായത് കൊണ്ടായിരിക്കണം, കാരണം ചളിയല്ലേ എല്ലാം.
വെള്ളായി പറ്റ
നല്ലുണ്ട്. ഉം വെള്ളവും ചളിയും എല്ലാം ആയിട്ടാന്ന് തോന്നുന്നു. അതിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കുന്നതായിരിക്കും.
ആയി
അടീന്റെ അടിയിലാണ് മുറിക്കുന്നത്, അതിന്റെ മുകളിലാണ് മുറിക്കുന്നത് അല്ലാണ്.
അറിയില്ല.
വേറെ എന്തെങ്കിലും മുറിച്ച് മുറിച്ച് താഴോട്ട്
എന്തായാലും നൈസ് ഉണ്ട്, നൈസ് നൈസ് വൈബ്, സൂപ്പർ.
വാ പോവാ.
ഇതാരെ ആരെ പണാന്നൊന്നും അറിയില്ല കേട്ടോ, അറിയോ? അറിയില്ല.
സ്ഥലം തന്നെ അറിയില്ല. പിന്നെ കാണാം.
അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. ദൂരെ അങ്ങാട് അതൊരു വീടല്ല, അത് മറ്റേ സ്റ്റോർ റൂമാണ്. ഇവിടെ തെങ്ങെല്ലാം അല്ല തെങ്ങ് തേങ്ങയെല്ലാം പറിച്ചിട്ടാകുമ്പത്തേക്ക് അവരാടെയാന്ന് വെക്കുക. ആടെ വെച്ചിട്ട് ഈ സാധനം ഉലിഞ്ഞിട്ട് ഇവിടുന്ന് എടുത്തിട്ട് പോകാൻ വേണ്ടി പോവാനാണ്.
കൊടുക്കോ?
അമ്മേ ഉണ്ട് അല്ല,
ഇതാണ് നമ്മുടെ കലിയിട്ട. അപ്പം അതിനയക്കാൻ വേണ്ടിട്ടോള് പോകുന്നേന്ന്. ശില്പ ശില്പ അത് സാഹസിക യുദ്ധത്തിനാണ് പോകുന്നത്. കണ്ട കയ്യിൽ വലിയ വലിയ വടിയെല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ നിന്നിട്ട് നോക്കാം, അഥവാ നമുക്ക് കുത്തു കൊള്ളുവാണെങ്കിൽ നമുക്കും പായാം.
ബാക്കി പരിപാടി നോക്കാം.
ഓക്കെ, പശു അങ്ങോട്ടാണ് നോക്കി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് തോന്നുന്നു അങ്ങോട്ട് പായാനാണ്. വേണ്ട വേണ്ട, നേരെ അങ്ങോട്ട് വിട്ടോ, ഞങ്ങൾക്കറിയില്ല സത്യം പറഞ്ഞ. നമ്മളങ്ങോട്ടാണല്ലോ. ഞങ്ങളെ പശു ആണെങ്കിലും ഞങ്ങളെ കണ്ടതായിട്ടുള്ളൊരു കണ്ടതായിട്ടുള്ളൊരു എന്ത് പരിചയമൊന്നും കാണിക്കുന്നില്ല. ആ ആ അത് മേഞ്ഞോണ്ട് പോട്ട്. നീ പണ്ട് അടുക്കത്തിൽ വരലുണ്ടോ? ഞങ്ങളൊപ്പരന്നല്ലേ വരല്?
ആ, ഇടക്കിടക്ക് വീട്ടിലേക്ക് വന്നാൽ മാത്രം.
പണ്ട് ഞങ്ങൾ ചേര എടുക്കാനും വരല് ഉം ചേര എടുക്കാനും വരലുണ്ട്. ആടെ ചേ ആടെ ചേരുണ്ട്. അപ്പോൾ ആടെ ചേര എടുക്കാൻ ഞങ്ങൾ വരലുണ്ട്. അപ്പോൾ പശു ആദ്യം പോട്ട് നമുക്ക് പോകാല്ലേ, നമുക്ക് കുത്തുകൊള്ളും.
പൊട്ട്.
നിങ്ങ ആദ്യം ഞാൻ അതിനെ കൊണ്ട് വരാം. വെറുതെ എന്നെ നാറ്റിക്കാൻ വേണ്ടി.
പണ്ട് നമ്മ ഇവിടെ വന്ന് ഇടുന്ന് റീലെല്ലാം എടുത്തിട്ടേ പോലില്ലോ, മഴയാണേലും വെയിലാണേലും. അതിമനോഹരമായ തെങ്ങിൻ പാടങ്ങൾ അല്ലേ
യാ, ഞാൻ കരുതി അങ്ങനെ
ഗൈസ്? പശുവിന് ശില്പനെ മനസ്സിലായിട്ടാ ഗൈസ്. പശു വിചാരിച്ചത് വേറെ ആരോന്ന് വിചാരിച്ചിട്ട് പശു നാടിടി പായലായി ഗൈസ്.
നിന്നെ നാറ്റിക്കാനാണെങ്കിലേ അന്ന് നമ്മൾ ബസ്സിൽ പോയില്ലേ ശില്പജി?
അവസാനം പശുവിനെ ആളെ മനസ്സിലായെന്ന് തോന്നുന്നു, അതുപോലായി.
അല്ല, അന്ന് കണ്ടപ്പോ വലിയ കുഴപ്പമൊന്നും ഉണ്ടായി.
അവസാനം നമ്മ വീടെത്തി.